ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് Rishikesh ഇൽ നിന്നും എല്ലാവർക്കും സ്വാഗതമുണ്ടേ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ വൈൻഡപ്പ് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്, സോൾ ഹോസ്റ്റൽ. ഒരു 300-350 രൂപയല്ലോ കേട്ടോ ഇവിടെ താമസിക്കാൻ. ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോഗി അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ മൂടിക്കെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ക്ലാരിറ്റി ഇല്ല കേട്ടോ. സോ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചേക്കുന്ന കുറച്ചുകൂടെ റെസ്റ്റ് എടുക്കാന്നേ, കാരണം നല്ല ബാക്ക് പെയിൻ ഉണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സ്ലീപ്പറിലാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ AC-യിൽ ഞാൻ അവരുടെ കൂടെ കുറച്ച് ഇരിക്കാൻ പോകുമ്പോൾ ഞാൻ കണ്ടിന്യൂസ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവരുടെ കൂടെ അങ്ങനെ കുത്തിയിരിക്കുമായിരുന്നേ. അപ്പം അത് കാരണം അവിടെ കുറച്ച് നീർക്കെട്ട് വന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. പിന്നെ ബാഗ് തൂക്കിയിട്ട് ഇന്നലെ കുറച്ചധികം നടന്നായിരുന്നു, അതിൻ്റെയൊക്കെ കൂടെ ആയിട്ടും ചെറിയൊരു ബാക്ക് പെയിൻ വന്നിട്ടുണ്ട്. അപ്പം ഇന്നൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ lakshmanjhoola, Ramjhoola എന്നൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങോട്ടൊക്കെ പോയിട്ട് ചുമ്മാ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ എങ്ങോട്ട് പോകണം എന്നുള്ള കാര്യം ഡിസൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാനൊന്ന് പോയി ഒന്ന് ഫ്രഷ് ആവട്ടെ. ഇപ്പം ജസ്റ്റ് ഒന്ന് മോൻ കഴുകിയിട്ടുള്ളൂ, സോപ്പിട്ടൊന്നും കഴുകിയിട്ടില്ല. എണീറ്റിട്ട് വെറുതെ വെള്ളം തെളിച്ച് മോൻ കഴുകിയിട്ടുള്ളൂ. ഒന്ന് ഫ്രഷ് ആയിട്ട് ഫുഡ് പുറത്തൊന്നും പോയി കഴിക്കുന്നില്ല. ഞാൻ കൊണ്ടുവന്ന ബ്രെഡും സാധനങ്ങളൊക്കെ ഉണ്ട്, ഇപ്പം തൽക്കാലം അതേ കഴിക്കുന്നുള്ളൂ. എന്നിട്ട് ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലും പുറത്ത് പോയിട്ട് കഴിക്കാൻ വേണ്ടി പോട്ടെ. പിന്നെ ഇവിടെ ഭയങ്കര വെയിലാണ്. എന്തായാലും ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ കറങ്ങാൻ ഇറങ്ങുന്നില്ല, വൈകിട്ട് ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ പോയി വേണമെങ്കിൽ ഒന്ന് കുറച്ചുകൂടെ കിടന്നൊക്കെ ഉറങ്ങിയിട്ട് ഇനി എണീറ്റിട്ട് ബാക്കി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഈവനിങ് ആയിട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ്. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡും കൂടെ കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഷോപ്പിംഗ് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളെയൊക്കെ ഒന്ന് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഞാൻ ഒന്ന് റെഡി ആവട്ടെ. റെഡി ആവാന്ന് പറയുമ്പോൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഇതേ സൺസ്ക്രീനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാ ഇച്ചിരി ഉള്ളേ, പുതിയത് മേടിക്കണം. ഫ്രണ്ട്സ്, അങ്ങനെ ദേ ഞാൻ റെഡി ആയിട്ട് ഞാൻ പോവുകയാണേ, ഇറങ്ങാൻ പോവുകയാണ്. ആദ്യം പോയിട്ട് ഫുഡ് അടിക്കട്ടെ കേട്ടോ. ഞാൻ മുമ്പ് വന്ന Rishikesh അല്ല കേട്ടോ, ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ ഫുൾ തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ അമ്മത് തിരക്കാണ്. കൂടുതൽ തിരക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ riverrafting നടക്കുന്നുണ്ട്. ഇപ്പൊ റിവർ റാഫ്റ്റിങ്ങിന്റെ ടൈമാണ്, അപ്പൊ അതിന്റെ തിരക്ക് ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തം ഫുൾ ബ്ലോക്കും ആൾക്കാരും അത് മാത്രമേ ഉള്ളൂ. ഭയങ്കര റഷ് ഏരിയ. ഒന്നാമത് സീസൺ ടൈമാണ്. അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് ഈ ഡോർമെട്രി അല്ലാതെ വേറെ റൂമൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര ചാർജും ആയിരിക്കും കേട്ടോ. സ്കൈ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ പുതിയതായിട്ട് വന്നതാണ്. അവിടെ ഓടുമ്പോൾ നടുവേ ഓടണം എന്നാണല്ലോ കണക്ക്. പക്ഷേങ്കിൽ ആ ഭാഗത്തൊക്കെ വരുന്ന വഴിക്കൊക്കെ നിറച്ചും കടകളുണ്ടായിരുന്നു കേട്ടോ, ഡ്രസ്സിൻ്റെ ഒക്കെ കടകൾ. ഇപ്പം അതൊന്നും ഇല്ലേ, അതങ്ങനെ വെറും പ്ലെയിൻ ആക്കി ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എന്താ അവസ്ഥ എന്നുള്ളത് പോയി നോക്കട്ടെ. എന്തൊക്കെയൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു നീമ്പുപ്പാനി കുടിച്ചോണ്ടാവാട്ടോ ബാക്കിയുള്ള പരിപാടി. 50 രൂപയാട്ടോ നീമ്പുപ്പാനിക്ക് വരുന്നത്. ഞാനാണെങ്കിൽ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിക്കാത്തത് കാരണം തന്നെ ഗ്യാസ് കയറിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം കടകൾ സ്റ്റാർട്ട് ചെയ്യണേ. ദേ ഇതുപോലത്തെ രുദ്രാക്ഷത്തിന്റെ, സ്ഫടികത്തിന്റെ ശംഖ് മാലകൾ, അതേപോലെ അതിനെ പറ്റിയ കമ്മലുകൾ, മസാജേഴ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ താഴോട്ട് പോകെ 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 നമുക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക ഇതുപോലെയുള്ള കടകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തോ കല്ലാണ്. ഇതെല്ലാം ഇവിടെ ഒറിജിനൽ പല കളറിലുള്ള കല്ലാണ്. അങ്ങനെ ഇവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും കേട്ടോ. പക്ഷേ ഈ കല്ലുകൾ നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് ഒറിജിനൽ ആയിരിക്കുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ലേ. എന്താണ് അവസ്ഥ പറയാൻ പറ്റില്ല. ഇപ്പം എവിടെ നോക്കിയാലും കൃത്രിമമായതുകൊണ്ട് നമുക്ക് ഒന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇത് ഇതേപോലെ ഇതൊക്കെ പറയും ഒറിജിനൽ സ്റ്റോണാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പ്ലാസ്റ്റിക് ആവാം, ഫൈബർ ആവാം. ഞാൻ നെഗടിക്കല്ല കേട്ടാ, പക്ഷെ ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. സത്യാവസ്ഥ ഇവിടെയുള്ള ആൾക്കാർ തന്നെ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ മുമ്പ് ദേ അപ്പുറത്ത് കാണുന്ന ആ ഷോപ്പിൽ വന്നിട്ട് ശംഖ് ഊതിയിട്ടുണ്ട് കേട്ടാ മുമ്പ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ടൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ താഴോട്ട് പോവുകയാണേ. അപ്പൊ ഈ ഇവിടെ നമുക്ക് ഇതേപോലത്തെ കടകൾ തന്നെയാട്ടോ മെയിനായിട്ട് കാണാനുള്ള. കുറേ എല്ലാം സെയിം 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 ഷോപ്പുകളാണ്. എല്ലാവിടെയും നമ്മൾ കാണുന്നത് ഒരേ സാധനങ്ങളാണ്. സ്റ്റോൺ വെച്ച വാച്ച്, സ്റ്റോൺ വെച്ച കമ്മല്, കല്ലിൻ്റെ കമ്മല്, കല്ലിൻ്റെ മാല, സ്ഫടികത്തിൻ്റെ മാല, രുദ്രാക്ഷമാല, അങ്ങനെ എല്ലാം. പിന്നെ അതേപോലെ കുറേ പ്രതിമകളും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാനുണ്ട്. ഈ ഒരു ഭാഗത്തുനിന്ന് ഞാൻ നമുക്ക് ഇത് കിട്ടും, എന്താ പറയുക, സർട്ടിഫൈഡ് രുദ്രാക്ഷ മാലയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. I think 350-400 രൂപയ്ക്ക് അന്നുണ്ടായിരുന്നുള്ളൂ. ഞാനൊരു ഫ്രണ്ടിന് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല, ചോദിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. എൻ്റെ അമ്മ ഇതെനക്ക് കയറി വരണല്ലോ എന്നാലോചിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ ഇത് നോക്കിയേ. ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടാവില്ലേ ഇങ്ങനത്തെ ഡയറികളൊക്കെ. കുറേ സാധനങ്ങളുണ്ട്. ഈ സാധനം കണ്ടിട്ടില്ലേ, റൗണ്ട് ഇതിങ്ങനെ തട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്വിങ് സൗണ്ട് വരുന്ന സാധനം അതാണേ. ഇപ്പം നമുക്ക് ഡ്രസ്സിൻ്റെ ഷോപ്പ്. ഇതെന്ത് ഡ്രസ്സ്? മത്സ്യ തന്നെയോ ഡ്രസ്സോ? കൊള്ളാലോ, നൈസ്. ഇതേ മയിൽപ്പീലി ഡ്രസ്സൊക്കെ ഇവിടെ കാണാനുണ്ട്. നോക്കി, ഹായ്. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വില തീ കത്തുന്ന വിലയായിരിക്കും കേട്ടോ അവർ പറയുക. എൻ്റെ അമ്മ, എനിക്ക് ചോദിക്കാൻ തന്നെ മടിയാവുന്നു, കാരണം എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഞാൻ അതുകൊണ്ടൊന്നും ഞാൻ ചോദിക്കില്ല, ഒന്നും ഞാൻ മേടിക്കില്ല. ഞാനിപ്പോൾ ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ നടക്കുവാണേ. അയ്യോ, കണ്ണടച്ച് നടന്നാൽ താഴെ പോവും. അങ്ങനെയല്ല, സാധനങ്ങൾ മേടിക്കാതെ കണ്ണടച്ച് നടക്കുവാണേ. ഇവിടുത്തെ താഴത്തോട്ടുള്ള കടകളൊക്കെ പൂട്ടി തോന്നണം കേട്ടോ. ഭയ്യ, യഹി രാസ്ത ഹൈ ഊപ്പർ ജാനെ കെ ലിയേ, അല്ല ദൂസരാ രാസ്ത ഹൈ? ഓക്കെ. അപ്പോൾ സ്റ്റെപ്പല്ലാത്ത രാസ്ത ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ വരണമായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. കാല് മടങ്ങി മടങ്ങി എനിക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാല് മടങ്ങുന്ന സമയത്ത് എൻ്റെ മുട്ടിന് നല്ല പെയിൻ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് യൂറിക് ആസിഡ് പ്രശ്നം ഉണ്ടോയെന്ന്. കാരണം ഈ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്നത് കുറച്ച് അധികമാണ്. പിന്നെ വയസ്സായി വരികയല്ലേ, അപ്പോൾ അതിൻ്റേതായ പ്രോബ്ലംസ് വേറെ കാണും.
ഇതൊക്കെ മരുന്ന് കടകളാട്ടോ, ഓരോ സാധനങ്ങൾ. പിന്നെ ഇതിന്റെ പേരെന്താ ഭയ്യ? ക്യാ?
ये आटा मछली ले दान गंगा जी में।
അയ്യോ, ഒന്നും മനസ്സിലായില്ല കേട്ടോ.
10 का 2 पैकेट, 20 का 5 पैकेट।
ये क्या करना है?
गंगा जी में चढ़ाने को, गंगा जी में चढ़ाने के लिए आटा गोली मछली है दान गंगा जी में। 10 का प्रसाद हो गया गंगा जी।
ഓ, Google Pay, Google Pay, Google Pay.
Google Pay नहीं है।
ഇപ്പൊ കാശൊന്നും കൊണ്ടു നടക്കില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഒരു രൂപ പോലും ഇല്ലേ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒന്നും എടുത്തിട്ടില്ല. അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉള്ളത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ പൈസ ഒന്നും എടുത്തിട്ടില്ല. ഇപ്പൊ തന്നെ ഞാൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് 2-3 പേരോട് ചോദിച്ചപ്പം അവിടെ ഗൂഗിൾ പേ ഇല്ലാന്ന് വേണ്ടി ഞാൻ നോക്കി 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 നടക്കുവാണ് കേട്ടോ ചെയ്തത്. ഇനിയിപ്പോ ഈ lakshmanjhoola Ramjhoola ആക്ച്വലി നമ്മൾ അവിടുന്ന് ടേൺ ചെയ്ത ഭാഗമുണ്ടല്ലോ, അത് ഇതേ കൂടെ വരുവേ. ഇവിടെ നിന്ന് നമുക്കിനി ഭക്ഷണം കഴിക്കാൻ പറ്റൂട്ടോ. ഇവിടെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ നിറച്ചും ഭക്ഷണം കഴിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണാനുണ്ട്. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. എന്തെങ്കിലും നമുക്ക് പോയി കഴിച്ചിട്ട് ബാക്കി യാത്ര തുടങ്ങുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഈ ദാൽ ചാവലിന്റെ സമയമൊന്നുമല്ല. ഇപ്പൊ ഇവിടെ കിട്ടുന്നത് ഇതേ ടിക്കി, പാനിപ്പൂരി, അതേപോലെ തന്നെ മറ്റേ മോമോസ്, അതിൻ്റെയൊക്കെ സമയമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ തൽക്കാലം മോമോസും ടിക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, കഴിക്കാം. കുറച്ചുകൂടെ നടന്ന് നോക്കാമെന്ന് വിചാരിച്ചേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ പാനിപ്പൂരിയും വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടുമെന്നൊരു സംശയം. പണ്ടൊരിക്കൽ നേപ്പാളിൽ പോയിട്ട് അഡ്മിറ്റ് ചെയ്ത ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പോൾ ആ പണി വേണ്ട, പാനിപ്പൂരി വെറും വയറ്റിൽ കഴിക്കണ്ടെന്ന് വിചാരിച്ചു. കുറച്ചുകൂടെ നടന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാം. എനിക്ക് ഇവിടുത്തെ റൊട്ടി, ചപ്പാത്തി, അതേപോലെ പനീറിൻ്റെ ചപ്പാത്തി, ആലു പൊറോട്ട അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാനതൊന്നും കഴിക്കത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എനിക്കറിയില്ല എന്ത് ചെയ്യും, ഇവിടെ എന്താ കിട്ടുമെന്ന് അറിയില്ല. അയ്യോ, ഫ്രൂട്ട്സ് ഉണ്ട്, പക്ഷെ റോഡ് സൈഡിലായതുകൊണ്ട് ഒരു വൃത്തി ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഡൗട്ട്. എനിക്ക് അറിഞ്ഞൂടാ എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും കുറച്ചുകൂടെ നടന്ന് നോക്കാം. എന്തായാലും വഴി ഉണ്ടാവും, വഴി ഉണ്ടാവാതിരിക്കില്ലല്ലോ. ഇവിടെ ജ്യൂസൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ജ്യൂസ് എന്തെങ്കിലും കുടിച്ചാലോ? പണ്ട് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പഴയ കാലത്തെ നാണയങ്ങളുടെ, ഒരുപാട് കാലത്തെ നാണയങ്ങളുടെ പല പല നാണയങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, എന്താ കാലണ, മുക്കാലണ, അങ്ങനെ അങ്ങനെയൊക്കെ പറയില്ലേ, അതൊക്കെയൊക്കെയാണോ തോന്നുന്നു. പിന്നെ നമ്മുടെ പണ്ടത്തെ 2 രൂപ 5 പൈസ, ഈ സമയത്തൊക്കെ, ഈ 10 പൈസയുടെ സമയത്തൊക്കെ ഞാനുണ്ട് കേട്ടാ. ഇതൊക്കെ ഏത് സമയത്തായി ഇതൊക്കെ ഉണ്ടായിരുന്നു. വല്യമ്മയൊക്കെ എനിക്ക് പണ്ട് തന്നിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അതെ, ഈ 2 രൂപന്റെ 3 രൂപന്റെ കോയിനൊക്കെ ഉണ്ട് കേട്ടാ. പക്ഷേ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇത് കാണുന്നേ. അയ്യോ, ഒരു വട്ടിന് ഞാനിങ്ങനെ നടന്ന് നടന്ന് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയതേ അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. പക്ഷേ എവിടേക്കാണ് ഈ പോക്കെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ കയറി വരുന്ന കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കുന്നുണ്ടേ. അയ്യോ, ഇതുണ്ടല്ലോ ട്രയലാണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് നമുക്ക് ഇനിയിപ്പം ട്രക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒറ്റയടിക്ക് അങ്ങനെ പോയി ചെയ്യാണ്ട് ഇതൊക്കെ ഒന്ന് കറങ്ങി തെണ്ടി തിരിഞ്ഞ് കുറേ കയറ്റും ഇറക്കമൊക്കെ ഇറങ്ങി ഹായ് ദേ നമ്മൾ ഗംഗ എത്തിയേട്ടാ. സോ അപ്പൊ നമ്മളങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചങ്ങനെ കൈവഴക്കാവും, അല്ല സോറി കാല് വഴക്കാവും. അപ്പൊ പിന്നെ മനസ്സിലാവാൻ പറ്റുമല്ലോ.
ഇനിയിപ്പോൾ മുന്നോട്ടേക്ക് നടക്കാൻ പറ്റുമോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്റെ പണിയും കിട്ടുമെന്ന്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് തിരിച്ച് കയറാൻ പറ്റുന്നെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതെ, ഗംഗയിലോട്ട് ഇറങ്ങാനുള്ള വഴി കേട്ടോ. ഇനി അവിടെ പോയിട്ട് എന്താ കാണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ടേ. അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊരു പാനിപ്പൂരി കഴിച്ചു കേട്ടോ, വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ലേ. സോ അപ്പോൾ പാനിപ്പൂരി കഴിച്ചിട്ട് ഇനിയിപ്പോൾ പറഞ്ഞത് അപ്പുറത്തെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കുന്നേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് കുറേ കാണാനുണ്ടെന്നൊക്കെ പറയുന്നു. ഞാനൊരു പെൺകുട്ടീനെ, മലയാളി പെൺകുട്ടീനെ മീറ്റ് ചെയ്തായിരുന്നു കോട്ടയത്തുള്ള. പിന്നെ അവരുടെ പ്രൈവസി മാനിച്ച് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. സോ അപ്പോൾ അവരാ പറഞ്ഞ അതിൻ്റെ അപ്പുറത്ത് പോയാൽ നല്ലതാണ്, ബോട്ടിംഗ് ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ബോട്ടിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാവേ. എല്ലാവരും ഗംഗയിൽ ഇറങ്ങി കുളിക്കുകയാണ്. എല്ലാവരും അല്ല, കുറേ പേര് നോക്കിക്കുന്നുണ്ട്. ആമ്പിള്ളേരെല്ലാം ഇറങ്ങി കുളിക്കുന്നുണ്ട്. സോ അപ്പോൾ I think ഇവിടെ ദേ ഗംഗാജലം ശേഖരിക്കാനായിട്ട് കുറേ ക്യാനുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കൊണ്ടുപോകേണ്ടവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവാം. ഇവിടെ തന്നെ റിവർ റാഫ്റ്റിങ്ങും നടക്കുന്നുണ്ട്. പക്ഷെ റിവർ റാഫ്റ്റിങ്ങിനുള്ള ഒരു വെള്ളം ഉള്ള പോലെ എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ഇങ്ങനെ കുതിച്ചു പോകുമ്പോഴല്ലേ riverrafting ചെയ്യുമ്പോൾ അതിനൊരു രസമുള്ളൂ. 800-1000 രൂപയ്ക്കാണ് പറയുന്നത് കേട്ടോ റിവർ റാഫ്റ്റിങ്ങിന്. അപ്പോൾ ഈ ഒരു സമയത്ത് അത്രയും പൈസ കൊടുത്ത് riverrafting ചെയ്യാൻ ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല, ഞാൻ പോകത്തുമില്ല. പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ചെയ്യാൻ പറ്റും. പക്ഷെ riverrafting ഞാൻ എന്നും പറയണത് അതിൻ്റെ ആ കറക്റ്റ് വൈബിൽ ചെയ്യണം, ഒരു രക്ഷയില്ല, അടിപൊളിയായിരിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ തോണിയിൽ നമുക്ക് വന്ന് പോകുന്ന ഒരു സെറ്റപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അവിടെ അന്വേഷിച്ചായിരുന്നു, lakshmanjhoola യുടെ പണി നടന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ ഗ്ലാസ് ബ്രിഡ്ജ് ആണെന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കാരണം അതിപ്പോ ഓപ്പൺ അല്ല. അപ്പൊ അത് ആ ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആണ്. അതേ ഉണ്ടല്ലോ അവിടെ പണി നടക്കുന്നുണ്ടോ? അയ്യോ കണ്ടോ, അവിടെ മുകളിൽ പണി എടുക്കുന്നുണ്ടോ? ആ അതാണ് കേട്ടോ lakshmanjhoola. അപ്പൊ അതിന്റെ ഇത് കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞാലേ അങ്ങോട്ടേക്ക് വിടുള്ളൂ. നല്ല കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ആവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ഈ ടിക്കറ്റ് എടുത്ത് ഞാൻ ഓപ്പോസിറ്റ് പോവാന്ന് വിചാരിച്ചു. ഇവിടെ രണ്ട് ടൈപ്പ് ബോട്ടുണ്ട്, ഒന്ന് ചെറുത് ഒന്ന് വലുത്. അപ്പൊ ഞാൻ വലുതിലേക്കാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്, 40 രൂപയാണ്. ചെറുതിലോട്ടാണെന്നുണ്ടെങ്കിൽ 80 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഗൂഗിൾ പേ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അപ്പൊ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നടന്ന് Ramjhoola പോകാൻ പറ്റും, ഏതൊക്കെ ക്ഷേത്രങ്ങളുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ രാംജൂലയ്ക്ക് പോകണമെങ്കിൽ അവിടുന്ന് കുറച്ചധികം നടക്കണം എന്നൊക്കെ പറഞ്ഞു. ഇനി തിരിച്ചിങ്ങോട്ടേക്ക് വരാനാണെങ്കിൽ ഓപ്പോസിറ്റ് ബോട്ടും ഉണ്ട്. നമുക്ക് അങ്ങോട്ട് ഓപ്പോസിറ്റ് പോയിട്ട് ഒന്ന് നടന്ന് എന്താണ് ഏതാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്നില്ലേലും തിരിച്ചു വരാം. ഇല്ലെങ്കിൽ നടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നേരെ Ramjhoola വഴി അങ്ങനെ നടന്നിട്ടോ ടാക്സി എടുത്തിട്ടോ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ. ഏകദേശം 6 മണിയായി. എന്നിട്ട് ഇവിടെ നല്ല വെളിച്ചമുണ്ട്, പക്ഷേങ്കിൽ ഹ്യൂമിഡിറ്റി ഭയങ്കരമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇതുണ്ടല്ലോ വേർത്ത് സ്വെറ്റായിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്, ഭയങ്കര പുഴുക്കാണ്. പോണതാണ് കുഞ്ഞു ബോട്ട്, ഈ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ വലിയ ബോട്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടെ ഇപ്പൊ വലിയ ബോട്ടിലേക്ക് കയറാൻ പോവുകയാണേ. ഇതില് ജാക്കറ്റ് ഒന്നും ഇടുന്നില്ലെന്നാട്ടോ തോന്നുന്നേ, കാരണം ആർക്കും ജാക്കറ്റ് ഇടാനൊന്നും കൊടുത്തിട്ടില്ല. എല്ലാരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഗൈസ്, നമ്മളങ്ങനെ ദേ കയറി ഇരുന്നിട്ടുണ്ട് ബോട്ടില്. ഗംഗ നല്ല തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇവിടുത്തെ പുറത്തത്തെ ഹ്യൂമിഡിറ്റി പോലെയൊന്നല്ല, വെള്ളത്തിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ടേ. കൂൾ.
എനിക്ക് പറ്റിയൊരു ബുദ്ധിമോശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ചെരുപ്പാണ് ഇട്ടിരിക്കണത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ട്രെക്കിങ്ങിന് മൊത്തം ഞാൻ ചെരുപ്പ് തന്നെയായിരിക്കും ഇടാ. ഞാൻ വിചാരിച്ചു ഷൂവിനെക്കുറിച്ചും കുറച്ചുകൂടെ കംഫർട്ടബിൾ ചെരുപ്പായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒന്നുകൂടെ മനസ്സിലായി ചെരുപ്പിനെക്കാട്ടും കംഫർട്ടബിൾ ഷൂ തന്നെയാണ്. മണ്ടത്തി പൊട്ടത്തി ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതുണ്ടല്ലോ, ഷൂ ഇങ്ങനെ തെന്നി പോയിക്കൊണ്ടിരിക്കുകയാണ്. നനഞ്ഞു കഴിഞ്ഞാലും അതേപോലെ തന്നെ കാലിലിങ്ങനെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാലും സ്വെറ്റ് ആയി കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ തെന്നി പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് നടക്കുമ്പോൾ തന്നെ പേടിയായിട്ടുണ്ടല്ലോ നടക്കണം, ഇങ്ങനെ മെല്ലെ മെല്ലെ വെച്ച് വെച്ച് വെച്ചിട്ട്. സോ പിന്നെ ഷൂ വാങ്ങിയില്ലെങ്കിൽ എനിക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. നമ്മൾ ചിലപ്പോൾ ഷൂ മേടിക്കാൻ വേണ്ടി ഇനി പോവും. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ടേ. അവിടെ മറ്റേ പാലം പണിതുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒക്കെ ഒരു നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ. ജസ്റ്റ് വണ്ടി എടുത്തു നിർത്തി, അത്രേ ഉള്ളൂ കേട്ടോ. ഇതാ ഇവിടെ എത്തി. ചെറുതായിട്ട് ചെറിയൊരു കുഞ്ഞു ബോട്ടിംഗ് ആണേ. 40 രൂപയ്ക്ക് പിന്നെ നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. സോ ഫ്രണ്ട്സ്, നമ്മളിത് ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി ഇങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡായിട്ട് നമുക്ക് ദേ അവിടെ മന്ദിർ കാണാൻ പറ്റുമേ. ഇതുണ്ട് ഈ കാണുന്നതും അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന മന്ദിറും. അതല്ലെങ്കിൽ നമുക്ക് നേരെ കയറി ചെന്നിട്ട് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് Ramjhoola എത്താൻ പറ്റും. അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ള മാർക്കറ്റൊക്കെ കാണാൻ പറ്റും. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ Ramjhoola കടന്നതിന് ശേഷം അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് ഇവിടേക്ക് എത്തണം എന്നാണ് പറയണത്. പണിയാവുമോ എനിക്ക് സംശയം. കാരണം ഓട്ടോ പിടിച്ചിട്ട് ആരെങ്കിലും ഗൂഗിൾ പേ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനാവുമോ എന്നൊരു സംശയമുണ്ട്. കാരണം എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഞാൻ എപ്പോഴാണ് കഴിച്ചു തുടങ്ങി. അയ്യോ നിശ്വന, വർക്കൗട്ട് ചെയ്യണം. കുറേ ദിവസമായിട്ട് വർക്കൗട്ടൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ കുറേ പ്രശ്നമാണ്. മുമ്പത്തെ പോലെ ഒന്നുമല്ലല്ലോ. അയ്യോ. So the market starts from here. ഇവിടെ നിന്നാണ് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലൈക്ക് നമ്മൾ നേരത്തെ ആ ഇറക്കത്തുനിന്ന് ഇറങ്ങി വന്നപ്പോൾ കണ്ടില്ലേ, അതേപോലത്തെ മാർക്കറ്റുകൾ തന്നെയാണ്. ഡ്രസ്സിൻ്റെ ഉണ്ട്, ഫ്ലൈറ്റ് ബുക്കിംഗ് കാണാം. പിന്നെ നല്ല നല്ല വിൻറ്റേജ് ഇന്ത്യ. അപ്പോൾ നല്ല ഡ്രസ്സ് എടുക്കണം, ക്വാളിറ്റി ഡ്രസ്സ് എടുക്കുന്നവർക്ക് ഇവിടെ വന്ന് ക്വാളിറ്റി ഡ്രസ്സ് എടുക്കാം. പിന്നെ അതേപോലെ തന്നെ ചെണ്ട മ്യൂസിക് സാധനങ്ങൾ മേടിക്കണമെങ്കിൽ അത് മേടിക്കാം. അതേപോലെ പാൻറ്റ് വേണമെങ്കിൽ പാൻറ്റ് മേടിക്കാം. സോ അങ്ങനെയുള്ള കുറേ മാർക്കറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇന്ത്യയിലെ ട്രക്കിങ്ങിനൊക്കെ പോണതിന് മുമ്പ് അവർക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കും. പക്ഷേ ഞാൻ എത്ര ആയിട്ടും ഷൂവിൻ്റെയും ബാഗിൻ്റെയും ഒന്നും കണ്ടില്ല കേട്ടാ. കിതപ്പ് മാറിയിട്ട് പറയാല്ലേ, അതാ നല്ലതല്ലേ. അയ്യോ, എനിക്കൊരു ഞാൻ പറയണതൊന്നും മനസ്സിലാവില്ല. എനിക്കിനി ഒരുപാട് നടക്കാനുള്ളത് കൊണ്ടും ഭക്ഷണം അധികം ഒന്നും കഴിക്കാത്തത് കൊണ്ടും തൽക്കാലത്തേക്ക് ഞാനൊരു ബനാന ഷേക്ക് മേടിച്ചിട്ടുണ്ട്. ഒരു ബനാനയിൽ കുറച്ച് പാലും കുറേ ഐസ് കട്ടയും ഇച്ചിരി മധുരം ഇട്ടിട്ട് അടിച്ച സാധനമാണ് ബനാന ഷേക്ക്. സോ ഇത് കുടിച്ചിട്ട് വേണം നടക്കാനായിട്ട്. പക്ഷേ ഇത്രയും ദൂരം നടക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ചിലപ്പോൾ ഇതെടുക്കട്ടെ. ഒരു വണ്ടി ഏതെങ്കിലും പോകണമെങ്കിൽ ഞാൻ ലിഫ്റ്റ് ചോദിക്കുമ്പോൾ ഇടയിൽ ഇടക്കിടക്ക് ഒറ്റയ്ക്കൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പൊ ആരോടെങ്കിലും ലിഫ്റ്റ് വെച്ചിട്ട് പോകും. വേറെ പണിയൊന്നുമില്ലല്ലോ അവിടെ റൂമിൽ പോയിട്ട് വെറുതെ ഇരിക്കുന്നില്ലേ. ആവല്ലേ, നല്ല രസമുണ്ടല്ലേ ഇത് കുടിക്കണ. ആരാ പൈപ്പ് തുറന്നു കൊടുത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും തുറന്നു കൊടുത്ത ആൾക്കാർ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കും കേട്ടാ. ഞാൻ എന്തായാലും പറഞ്ഞ പോലെ ചെയ്തു, ഞാൻ ലിഫ്റ്റ് എടുത്തിട്ടാ. അല്ലാണ്ട് ഇത്രയും ദൂരം നടക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ. അത് ശരിക്കും ഒരു എന്താ പറയാ, ഈ ഞാൻ എങ്ങനെ ഇനി അടുത്ത ട്രക്കിംഗ് ഒക്കെ ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാട്ടാ. പക്ക കോമഡി ആവാനാണ് ചാൻസ്. എവിടെയെങ്കിലൊക്കെ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ട്രക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ എന്നെ എൻകറേജ് ചെയ്യും. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെയായിട്ടൊന്നും പോയിട്ടില്ല, ചെയ്തിട്ടില്ല. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യും, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വീഡിയോ എങ്ങനെ എടുക്കും, അവരോട് എങ്ങനെ പറയും, സംസാരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ആകെ മണ്ടത്തിയാട്ടോ ഞാൻ ശരിക്കും. അപ്പം ഇനിയിപ്പോ നേരെ മാക്സിമം പോണത്ര ദൂരം നമ്മുടെ ഭയ്യാജി കൊണ്ടാക്കി തരും. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് നമുക്ക് നടക്കാം. അല്ലെങ്കിൽ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തായാലും നമ്മൾ ഓട്ടോ പിടിക്കണം. അപ്പൊ അറ്റ്ലീസ്റ്റ് ഈ നടത്തം നമുക്ക് അവിടെ നടക്കാമല്ലോ. അല്ലെങ്കിൽ അവിടെ ആരോടെങ്കിലും നമുക്ക് ഇതേപോലെ ലെഫ്റ്റ് ചോദിക്കാം. ഇപ്പൊ എന്നെ വേറൊരു വഴി കൂടെ കൊണ്ടുവന്നിട്ടാ. ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആൾക്കാർക്ക് നടക്കാനുള്ള വഴികളും അതേപോലെ തന്നെ ഇരിക്കാനുള്ള വഴികളും ഒക്കെ ഉണ്ട്. ഈ നമുക്ക് ഗംഗാ നദി നോക്കിക്കൊണ്ട് ഈ സൺറൈസ് ഒക്കെ, സോറി സൺസെറ്റ് ഒക്കെ നോക്കിക്കൊണ്ട് ഇതെങ്ങനെ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും കേട്ടാ. ഇവിടെ കുറെ ഇതേ പൂജാരിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മൂപ്പര് എന്നെ എന്തായാലും സ്ഥലങ്ങളൊക്കെ കാണിച്ച് ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇതവിടെ നിർത്തി തന്നിട്ടുണ്ട് കേട്ടോ ആള് നോക്കാൻ വേണ്ടിട്ട്. कोई बात नहीं भैया, आप चले जाओ.
मैं क्या नीचे घूमना तो नहीं है?
नहीं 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 नहीं, आप चले जाओ.
नहीं नहीं, घूमना तो घूम लो।
हाँ हाँ, कोई बात नहीं. സോ അപ്പൊ നമ്മളിനി ഇതേപോലെ ആള് ആക്ച്വലി നമുക്ക് ആ മാർക്കറ്റുള്ളിൽ കൂടെ വരായിരുന്നു. പക്ഷെ ഈ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാണേ. നല്ല രസമുണ്ടല്ലേ. ഓ, ഇതാണ് ബീച്ച് സൈഡ് എന്ന് പറഞ്ഞത് കേട്ടോ.
आपको यहाँ रुकना है?
यही पे यही बोला था कि बीच एरिया, गंगा वाला बीच ऐसा बोल रही थी वहां पे उस तरफ. സോ അത് ആ കാണുന്നതാണ് കേട്ടോ Ramjhoola. നമുക്കിനി അത് കടന്നിട്ട് വേണം നമുക്കത് അപ്പുറത്തേക്ക് പോകാനായിട്ട്. ഈ ഒരു ഏരിയനാണ്. അയ്യോ എൻ്റെ പോയി ഞാൻ പേടിച്ചിട്ടോ, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോ വന്ന് തട്ടിയതാ. ഞാൻ ശരിക്കും പേടിച്ചു, അത് അടുത്ത ആള് വരുന്നിട്ട്. സോ ഈ ഒരു ഏരിയനാണ് കേട്ടോ പറഞ്ഞത്, മറ്റേ ബീച്ച് സൈഡ് എന്നൊക്കെ, ഗംഗയുടെ ബീച്ച് സൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നേരത്തെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാണാനുണ്ടെന്ന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ സൺറൈസും കൂടെ ആയപ്പോൾ, ഈ സൺറൈസ് കൊണ്ടാരടക്കം സൺസെറ്റും കൂടെ ആയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. സൂപ്പർ. ആ ഭയ്യാജി നമ്മളതേ അവിടെ നിർത്തി തന്നു. പിന്നെ അതിന് ശേഷം നമ്മളതേ നടന്നതേ ഇപ്പൊ രാംജുലയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതേ ഇപ്പൊ ദേ അവിടെ കാണുന്നുണ്ടോ, ഇവിടെ മറ്റേ പൂജ, ലൈക്ക് അയ്യോ ആ ഓക്കെ പൂജ നടക്കുന്നുണ്ട്. എന്താ പറയാ, ഗംഗാരതി നടക്കുന്നുണ്ടേ. സോ അപ്പൊ നമ്മള് ഗംഗാരതിക്കൊന്നും പോകുന്നില്ല. കാരണം ഇന്നലെ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നല്ലോ, ട്രെയിൻ മേറ്റ്, അവര് എനിക്ക് ഗംഗാരതിക്ക് പോയിട്ട് അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ അയച്ചു തന്നായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ നേരത്തെ ഞാൻ ഇനി വെയിറ്റ് ചെയ്യുന്നില്ല, കാരണം ഇത് കഴിഞ്ഞ് നമുക്കിനി ഒരുപാട് നടക്കാണ്ട് മുന്നോട്ടേക്ക്. ഇത് കഴിഞ്ഞ് ഈ ഒരു പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ടേക്ക് ഏകദേശം ഒരു 2 കിലോമീറ്ററിന് നടക്കാണ്ട്. നിങ്ങൾക്കറിയാലോ ഞാൻ നടക്കത്തില്ല, നമ്മൾ ലിഫ്റ്റ്. ഒരു ഇലക്ട്രിക് ഗൺ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് സാധനം. സോ അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് ചെയ്യാം, അതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സാധനം എടുത്തതാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഷോർട്സിലാണെങ്കിലും ഇപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇൻഫോർമേറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്നും വേണ്ടി, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്യാമെന്നും വേണ്ടി ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ അത് സൗണ്ട് ഉണ്ടാക്കിയതുകൊണ്ടല്ലോ എല്ലാവരും പേടിച്ച് തന്നെ നോക്കിയിട്ടാ. അപ്പം ഞാൻ വേഗം പിന്നെ മിണ്ടാതിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എല്ലാവരും പോലീസിനെ വിളിച്ചിട്ട് ആകെ പേടിച്ച് ചില സീനാക്കണ്ടെന്ന് വെച്ച് പാലത്തിൻ്റെ മുകളിലല്ലേ. അപ്പോൾ ഞാൻ മാറി നിന്നിട്ട് അതിൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ് ചെയ്തുതരാം. ജൂലൈ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ സംഭവം ഒന്ന് കളർഫുള്ളായ, വേറെ ഒന്നും കൊണ്ടല്ല. രാത്രിയായപ്പോൾ ഇരുട്ടായ സമയത്ത് ലൈറ്റുകൾ ഇട്ടതാണ് എല്ലായിടത്തും. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോഴേയും കുറേ കടകളുണ്ട്. കടകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. ഈ ഒരു കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ ഗോവയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഡ്രസ്സുകൾ, അതേപോലത്തെ ഡ്രസ്സുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അല്ലാതെ നമ്മുടെ ഇന്ത്യൻ വെയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരെ കുറവാണ്. പിന്നെ ഇത് ഈ കൈൻഡ് ഓഫ് കോട്ടൺ സെറ്റപ്പ് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതേ കണ്ടില്ലേ, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഗോവയിൽ പോയാൽ കാണാൻ പറ്റുന്ന ഡ്രസ്സുകളിന് ആ സാധനങ്ങൾ കണ്ട ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നമുക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ടായിരുന്നു. നമ്മളത് ലിഫ്റ്റ് അടിച്ച് വന്നു ആസ് യൂഷ്വൽ. ഇപ്പം നമ്മൾ റൂമിൻ്റെ അവിടെ എത്താനായി. അപ്പോൾ ഫുഡൊന്നും അടിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇതേ ഫ്രൂട്ട്സ് ഇവിടെ ഒരുപാടുണ്ട്, എന്നാൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും മേടിച്ചിട്ട് പോവാം, അതാകുമ്പോൾ പിന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. എനിക്ക് അധികം നടക്കാൻ പറ്റാത്തതേ ഈ ചെരുപ്പിട്ടിട്ട് നടക്കാൻ കുറച്ച് കോൺഫിഡൻസ് കുറവ് കേട്ടോ. കാരണം ഞാൻ ചെരുപ്പ് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, എൻ്റെ കാലിൽ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. അതിലിങ്ങനെ ബെൽറ്റ് ഉള്ളത് കാരണം ബാക്കിൽ കുതിയുടെ ബാക്കിൽ എനിക്ക് നല്ല പെയിൻ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ നടക്കാൻ പറ്റില്ലേ എന്നൊക്കെ വിചാരിക്കുന്ന കാര്യം നടത്തി കാണിക്കുമ്പോഴാണല്ലോ ഉള്ളത്. എനിക്കിത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും എന്നാ എന്തായാലും വാലി ഓഫ് ഫ്ലവർ പോകണം എന്നുള്ളതായി. അപ്പൊ നമ്മളെന്തായാലും വാലി ഓഫ് ഫ്ലവർ പോകും. ഞാൻ എന്തായാലും ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് റൂമിൽ പോവാം. ഇന്നെൻ്റെ ആകെ ഫുഡ് എന്ന് പറയണത് ഒരു പാനിപ്പൂരി, ഇതേ കുറച്ച് മൊമോസ്, പിന്നെ ജ്യൂസ് കുടിച്ചായിരുന്നില്ലേ നമ്മൾ, ലെമൺ ജ്യൂസും പിന്നെ എന്ത് ജ്യൂസായിരുന്നു അത്, ബനാന ജ്യൂസും. അതായിട്ട് ഇന്നത്തെ എൻ്റെ മൊത്തം ഫുഡ്. പിന്നെ ഞാൻ 2 മാങ്ങ മേടിച്ചിട്ടുണ്ട്. ഇനി രാത്രി എങ്ങാനും എനിക്ക് വിശക്കുകയാണെങ്കിൽ മാങ്ങ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഹലോ, അങ്ങനെ ഫൈനലി ഇതേ റൂമിലെത്തി. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കാൻ മാത്രം എന്താ അത്ര ചെയ്തതെന്നല്ലേ, ഫുൾ ലിഫ്റ്റ് അടിച്ച് വരികയും ചെയ്ത്. ഇല്ലേട്ടാ, കുറച്ചൊക്കെ നടന്നായിരുന്നു. ഇപ്പം അതിൻ്റെ കുറച്ച് ടയർഡ്നെസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ എന്ത് സേഫ്റ്റിയിലാണ് നടക്കുന്നതെന്നുള്ളതിൻ്റെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലാസ്റ്റ് അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ടോർച്ചല്ല കേട്ടോ, ആക്ച്വലി ഇത് 2 ഫംഗ്ഷൻ ഉണ്ട്. നമുക്കിത് ടോർച്ചായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കിത് ഇത് കണ്ടോ, ഇലക്ട്രിക് ഗണ്ണായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ആൾക്കാർ പേടിച്ചു പോകും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ സൗണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പോയിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ പേടിച്ചു പോകും. കണ്ടിന്യൂസ് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. പോരാത്തതിന് ഷോക്ക് ഏൽക്കുകയും ചെയ്യും. അങ്ങനെ ഹാംഫുൾ ആയിട്ടുള്ള ഷോക്കൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് അപ്പത്തെ തൽക്കാല സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതൊക്കെയാണ്. ആരും മരിച്ചൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇത് എന്നും കയ്യിൽ കൊണ്ടുനടക്കണം, നല്ലതാണ്. ഇത് നമ്മുടെ വീഡിയോ തന്നെ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ഒരു ഇച്ചായൻ എനിക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ ഈ സാധനം. വളരെ ഉപകാരമായിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് എൻ്റെ കയ്യിലൊരു പെപ്പർ സ്പ്രേയും അത് ഞാൻ എന്നും എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കൊണ്ട് നടക്കാറുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഹാൻഡ് ബാഗിൽ തന്നെ ഇത് കൊണ്ട് നടക്കുന്നുണ്ട് പെപ്പർ സ്പ്രേ. സോ അപ്പോൾ അത് നമ്മുടെ യാത്രയിൽ എന്നും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാം. കുറേ ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കണതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ. അപ്പോൾ ഞാൻ പറയാറുള്ള പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ പൊട്ടത്തെയാണെന്നൊന്നും വിചാരിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാതിരിക്കണ്ട. എല്ലാവരും സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആദ്യം പറയേണ്ടതാണ്, കാരണം അവസാനം വരെ ഒന്നും ആരും ഇത് കേട്ടോണ്ടിരിക്കില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.